1938-ൽ എഴുതപ്പെട്ടിട്ടുള്ള ഏഞ്ചൽ സ്ട്രീറ്റ് എന്ന നാടകത്തിനെ അടിസ്ഥാനമാക്കിയിട്ട് 1944-ൽ പുറത്തിറക്കിയിട്ടുള്ളൊരു സിനിമയാണ് ഗ്യാസ് ലൈറ്റിംഗ്. ഇതിൻ്റെ ഈ തലക്കെട്ടിൽ നിന്നാണ് ഗ്യാസ് ലൈറ്റിംഗ് എന്നുള്ളൊരു പദം ആദ്യമായിട്ട് ഇംഗ്ലീഷിൽ വരുന്നത്. തൻ്റെ ലൈഫ് പാർട്ട്ണർക്ക് മെൻ്റൽ ഇൽനെസ് ഉണ്ട് എന്ന് വരുത്തി തീർക്കുന്ന രീതിയിൽ, അങ്ങനെ അയാളെ ചിന്തിപ്പിക്കുന്ന രീതിയിൽ ഹസ്ബൻഡ് വൈഫിനെ ട്രീറ്റ് ചെയ്യുന്നതാണ് ഈ ഒരു സിനിമയുടെ സ്റ്റോറി വരുന്നത്. ഈ ഒരു ടേം ഇന്നത്തെ കാലത്ത് അല്ലെങ്കിൽ നമ്മുടെ ഒരു എസ്പെഷ്യലി നമ്മുടെ സൈക്കോളജി ഫീൽഡിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടേം ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഹലോ, എൻ്റെ പേര് ഹിബ, ഞാൻ Heilen Happiness consultant സൈക്കോളജിസ്റ്റാണ്. ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ വിക്ടിമിൻ്റെ ചിന്തകളെ അല്ലെ അയാളുടെ സാമാന്യ ബോധത്തെക്കുറിച്ച് അയാളിൽ തന്നെ സംശയം ജനിപ്പിച്ചുകൊണ്ട് അയാളിൽ പൂർണ്ണമായും ആധിപത്യം സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി പേർപ്പസ്ഫുള്ളി അല്ലെങ്കിൽ ഇൻറ്റൻഷനലി സിസ്റ്റമാറ്റിക് ആയിട്ട് വേറൊരു വ്യക്തി ചെയ്യുന്ന ഒരു ആക്റ്റാണ് ഈ ഒരു ഗ്യാസ് ലൈറ്റിംഗ് എന്ന് പറയുന്നത്. ഈ ഒരു ആക്ടിനെ നമ്മൾ സൈക്കോളജിക്കൽ അബ്യൂസ് ആയിട്ടും അല്ലെങ്കിൽ മാനിപ്പുലേഷൻ ആയിട്ടും ഒക്കെ പറയുന്നുണ്ട്. ഗ്യാസ് ലൈറ്റിംഗ് കാരണമായിട്ട് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ കാണപ്പെടാറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സെൽഫ് ഡൗട്ട് എന്ന് പറയുന്നത്. അയാൾക്ക് അയാൾ തന്നെ ഒരു കോൺഫിഡൻസ് ഇല്ലായ്ക, സെൽഫ് കോൺഫിഡൻസ് വളരെ കുറവായിരിക്കും. അയാൾ എടുക്കുന്ന ഡിസിഷനിലൊക്കെ അയാൾക്ക് എപ്പോഴും കൺഫ്യൂഷൻ ആയിരിക്കും, സ്വന്തമായിട്ടൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാതിരിക്കുക, സെൽഫ് ആക്ച്വലൈസേഷൻ ഇല്ലാതിരിക്കുക, ഇങ്ങനെയൊക്കെ അയാൾക്ക് കാണപ്പെടുന്ന, അതായത് വിക്ടിമിന് കാണപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിംറ്റമാണ്. പിന്നെ നമുക്ക് കാണപ്പെടുന്ന വേറൊന്നാണ് ആൾ ഭയങ്കര സ്ട്രെസ്ഡ് ആയിരിക്കും, ഭയങ്കര ആൻഷ്യസ് ആയിരിക്കും, എല്ലാത്തിനോടും ഒരു പേടി, ആ രീതിയിലായിരിക്കും ആൾ പോകുന്നുണ്ടായിരിക്കുക. ഈ ഒരു ഡിപ്രഷനിലേക്കൊക്കെ ലീഡ് ചെയ്യാൻ ഇത് കാരണമാവുന്നുണ്ട്. പിന്നെ വരുന്നതാണ് ഐസൊലേഷൻ. കൂടുതലായും അയാൾ ഒറ്റപ്പെട്ടായിരിക്കും കാണപ്പെടുന്നുണ്ടായിരിക്കുക. ചില സമയത്ത് ആൾക്ക് ഒരു ഓറിയന്റേഷൻ നഷ്ടപ്പെട്ട രീതിയിൽ വരെ നമ്മൾ കാണുന്നുണ്ട്. അതായത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്താ സംഭവിക്കുന്നതെന്ന് അറിയില്ല, ഇന്ന് എന്താ ദിവസം എന്നറിയില്ല, ഇപ്പോൾ എന്തൊക്കെയാ സംഭവിച്ചത്, ഇപ്പം എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഒന്നിനെ കുറിച്ചും ഒരു കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഇല്ലാത്തൊരവസ്ഥയിലൊക്കെ ഇത്തരം ആളുകളെ നമ്മൾ കാണപ്പെടാറുണ്ട്. അതേപോലെ തന്നെ ഇത്തരം ആൾക്കാർ എപ്പോഴും ഒരു പവർലെസ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത് ഇവർക്ക് തന്നെ. എനിക്ക് എന്നെക്കുറിച്ചൊരു കോൺഫിഡൻസ് ഒന്നും ഇല്ലെങ്കിൽ തന്നെ എൻ്റെ ഒരു എന്താ ഞാൻ പവർലെസ് ആണ്, ഞാനൊരു വാല്യബിൾ ആയിട്ടുള്ള ഒരാളല്ല, ഞാൻ ഒട്ടും ഒന്നിനും കൊള്ളാത്ത ഒരാളാണ് എന്നുള്ള തോട്ടൊക്കെ ഇവർക്ക് കൂടുതലായിട്ടും കാണപ്പെടുന്നുണ്ട്. കൂടുതലായിട്ടും ഈ ഒരു മാനിപ്പുലേഷൻ, അതായത് ഗ്യാസ് ലൈറ്റിംഗ് കാണപ്പെടുന്നത് മാരിറ്റൽ റിലേഷൻഷിപ്പിലൊക്കെ, റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ഇത്തരത്തിലാണ് നമ്മളൊരു കൗൺസിലിംഗ് സെറ്റിങ്സിലും ക്ലിനിക്കൽ സെറ്റിങ്സിലൊക്കെ കാണുന്നത്. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ മാത്രമല്ല, നമ്മൾ പാരൻറ്റിങ്ങിലും, അതായത് കുട്ടി, അമ്മ, അച്ഛൻ അവർക്കിടയിലും, അതേപോലെ നമ്മൾ ജോലി ചെയ്യുന്ന സമയത്തും ഇതിൻ്റെ ഇടയിലൊക്കെ ഈ ഒരു മാനിപ്പുലേഷൻ, അതായത് ഗ്യാസ് ലൈറ്റിംഗ് പോലെയുള്ള കാര്യങ്ങൾ കണ്ടുവരുന്നതുണ്ട്. ഗ്യാസ് ലൈറ്റിംഗ് എപ്പോഴൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ഈ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ഉള്ള ആൾക്കാർ അയാൾക്കൊരു ഡൊമിനൻസ് കാണിക്കാൻ വേണ്ടി ബാക്കി എല്ലാവരിലും അയാൾ ഡൊമിനൻ്റ് ആയിരിക്കുക, ആധിപത്യം സ്ഥാപിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണല്ലോ അയാളുടെ ആ ഒരു ഡിസോർഡർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ആൾക്കാർ കൂടുതലായിട്ടും ഈ ഒരു ഗ്യാസ് ലൈറ്റിംഗ് ടെക്നിക്ക് യൂസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ അതേപോലെ ക്രിമിനൽസും കൂടുതലായിട്ടും ഇത്തരം രീതികൾ ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഡിറ്റക്റ്റീവ്സ് ആയിട്ടുള്ള ആൾക്കാരും, ഇങ്ങനത്തെ ആൾക്കാരാണ് കൂടുതലായിട്ടും ഇത്തരം രീതികൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും അബ്യൂസീവ് ആയിട്ടുള്ള ആൾക്കാരും ഇത്തരം മാനിപ്പുലേഷൻ ടെക്നിക്സ് യൂസ് ചെയ്യുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. സാധാരണയായിട്ടും ഗ്യാസ് ലൈറ്റിങ്ങിന് യൂസ് ചെയ്യുന്ന ടെക്നിക്സ് നമുക്ക് എന്താണെന്ന് നോക്കാം. നമുക്ക് ചുരുക്കി പറയുകയാണെങ്കിൽ എങ്ങനെയൊക്കെയാണ് ഗ്യാസ് ലൈറ്റിംഗ് സംഭവിക്കുന്നത്, ഏതൊക്കെ രീതിയിലാണ് ഗ്യാസ് ലൈറ്റിങ്ങിൻ്റെ ഉദാഹരണങ്ങൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതിൽ ഏറ്റവും ഫസ്റ്റ് വണ്ണായിട്ട് നമ്മൾ പറയുന്നതാണ് ഷിഫ്റ്റ് ബ്ലെയിമിങ്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വേറൊരാളുടെ മേലേക്ക് അടിച്ചേൽപ്പിക്കുക. ഫോർ എക്സാമ്പിൾ, രണ്ട് പാർട്ട്നേഴ്സിൻ്റെ ഇടയിലാണെങ്കിൽ അതിലൊരാൾ എ എന്ന് പറഞ്ഞൊരു പേഴ്സണാണ് ഇപ്പം തെറ്റ് ചെയ്തിട്ടുള്ളത്. അയാൾ എന്ത് ചെയ്യും? ലാസ്റ്റ് സംസാരിച്ചിട്ടോ അല്ലെങ്കിൽ കുറേ ഡിസ്കഷന് ശേഷം ഈ ഒരു ബി എന്നുള്ള പേഴ്സണിനൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിക്കും ഈ ബി എന്ന് പറഞ്ഞ ആളാണ് അവിടെ തെറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. ആക്ച്വലി ഈ ബി എന്ന് പറഞ്ഞിട്ടുള്ള ആൾ ഇന്നസെൻ്റ് ആയിരിക്കും, പക്ഷേ ഈ കോൺവെർസേഷൻ്റെ ഒക്കെ അവസാനം വരുന്നത് ബി ആയിട്ടുള്ള ഒരാൾ അക്സെപ്റ്റ് ചെയ്യും അയാളാണ് തെറ്റുകാരൻ എന്നുള്ളത്. ഇപ്പം ചെയ്യാത്തൊരു തെറ്റിന് സ്വയം കുറ്റം ഏറ്റെടുക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ വരുന്നതാണ് ഈ ഡിനൈയിങ് the truth എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിൽ തന്നെ ആൾക്ക് അറിയായിരിക്കും, പാർട്ട്നേഴ്സിന് രണ്ടു പേർക്കും എന്താണ് റിയാലിറ്റി എന്നുള്ള കാര്യം അറിയായിരിക്കും. പക്ഷേ ഈ ഒരു വിക്ടിമിൻ്റെ മേലെ അയാൾ കുറ്റം അടിച്ചേൽപ്പിക്കുകയാണ്. തെറ്റ് ചെയ്തത് ആരാണ് എന്നുള്ള കാര്യം ഈ വിക്ടിമിനും അറിയാം, ഈ ഡൊമിനൻ്റ് ആയിട്ടുള്ള ആൾക്കും അറിയാം. ഈ ഡൊമിനൻ്റ് ആയിട്ടുള്ള ആൾ അത് റിജക്റ്റ് ചെയ്യും, അതിനെ അക്സെപ്റ്റ് ചെയ്യാതെ അത് റിജക്റ്റ് ചെയ്യും, അതിനെ ഡിനൈ ചെയ്തിട്ട് ഓപ്പോസിറ്റുള്ള വിക്ടിമിനെ കൊണ്ട് അത് അക്സെപ്റ്റ് ചെയ്യും. ഡിനൈ ചെയ്ത കാര്യം ഓപ്പോസിറ്റുള്ള വിക്ടിമിനെ കൊണ്ട് അക്സെപ്റ്റ് ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നടന്ന കാര്യം നടന്നില്ല എന്ന് പറയുന്ന രീതിയിലാണ് കോൺവെർസേഷൻസ് ഒക്കെ മൂവ് ചെയ്യുന്നത്. പിന്നെ നെക്സ്റ്റ് വരുന്ന ഒരു രീതി എന്ന് പറയുന്നുണ്ടെങ്കിൽ മിനിമൈസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളെ നീഡ്സ് കാര്യങ്ങൾ, ഈ വിക്ടിമിൻ്റെ നീഡ്സ് കാര്യങ്ങളൊക്കെ എന്തെങ്കിലും പേഴ്സണൽ നീഡ്സ് ആയിട്ടായിക്കോട്ടെ, ആൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല കാര്യങ്ങളും, ആളുടെ കാര്യങ്ങൾ, ഇപ്പം ആൾക്കൊരു ഹോസ്പിറ്റൽ കേസ് പോലെ ആയിക്കോട്ടെ, നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒഴിവാക്കാൻ പറ്റാത്ത പല കാര്യങ്ങളുണ്ടാവില്ലേ, ഇത്തരം കാര്യങ്ങളൊക്കെ ആൾ പാർട്ട്ണറിൻ്റെ അടുത്ത് ഷെയർ ചെയ്യുന്ന സമയം ഇതൊക്കെ ആൾ മിനിമൈസ് ചെയ്ത് ഇതൊന്നും ഇപ്പോൾ ആവശ്യമുള്ള കാര്യമല്ല എന്നുള്ള രീതിയിൽ അയാൾ പറയല്ല, തൻ്റെ പാർട്ട്ണർ കൊണ്ട് ഈ വിക്ടിമിനെ കൊണ്ട് പറയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഹോസ്പിറ്റൽ കേസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് തീരെ വയ്യ, ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് ആളെടുത്ത് ഈ ക്യാഷ് ചോദിക്കാൻ വേണ്ടിയിട്ടോ അല്ലെ അയാളെടുത്ത് കൊണ്ടുവിടാൻ വേണ്ടിയിട്ടോ അല്ലെ പോവട്ടെ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ കോൺവെർസേഷൻ തിരിച്ച് വരുന്നത് ലാസ്റ്റ് എൻഡ് ചെയ്യുന്നത് ഇയാൾ ഈ പാർട്ട്ണറിനെ, അത് ഈ വിക്ടിം എന്നെ പറയും എനിക്കിപ്പോൾ ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമില്ലല്ലോ, ഇതൊരു അധിക ചെലവല്ലേ എന്നുള്ള രീതിയിൽ ഈ ഒരു വിക്ടിം തിരിച്ച് പറയുന്ന രീതിയിലേക്ക് ആളെന്ത് ചെയ്യും, ഈ ഡൊമിനൻ്റ് ആയിട്ടുള്ള ആൾ എത്തിക്കുന്നുണ്ടാവും. ഇതാണ് നമ്മുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള നീഡ് പോലും ആൾ മിനിമൈസ് ചെയ്തിട്ട് നമ്മളെ കൊണ്ട് തന്നെ മാനിപ്പുലേറ്റ് ചെയ്ത് അത് തിരിച്ച് പറയിക്കുന്ന രീതിയാണ് ഒരു ടൈപ്പ്. ഇനി അടുത്തതായിട്ട് വരുന്നത് എപ്പോഴും എല്ലാ കാര്യത്തിനും നമ്മൾ റിജക്റ്റ് ചെയ്യുക, അതൊരു ഡിസപ്രൂവൽ കൊടുക്കുക എന്നുള്ളതാണ്. എന്തെങ്കിലും നീഡോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻട്രസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ വേറൊരാളടുത്ത് കാണിക്കുകയാണെങ്കിൽ, നമ്മൾ ഫീലിങ്സിന് അല്ലെങ്കിൽ ഇമോഷൻസ് ഒക്കെ കാണിക്കുകയാണെങ്കിൽ ഇതൊക്കെ റിജക്റ്റ് ചെയ്ത് ഇതിനൊക്കെ ഡിസപ്രൂവൽ കൊടുത്തിട്ട് ഇതൊന്നും ഇതിൻ്റെ ആവശ്യമില്ല, നിനക്കിതിൻ്റെ ഒന്നും ആവശ്യം ഇല്ല എന്നുള്ള രീതിയിലായിരിക്കും ആൾ ബിഹേവ് ചെയ്യുന്നുണ്ടാവുക. ഡൊമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന ആൾ ഈ വിക്ടിമിനോട് ബിഹേവ് ചെയ്തിട്ടുണ്ടാവുക. ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നതിലൂടെ ഈ വിക്ടിമിന് സ്വയം ഞാനൊരു വർത്ത്ലെസ് ആണ്, ഞാനൊന്നും ഒന്നിനും കൊള്ളില്ല, ഞാനൊരു വാല്യബിൾ ആയിട്ടുള്ളൊരു കാര്യം അല്ല, ഞാനൊരു അൺവാല്യബിൾ ആണ് എന്നുള്ള തോട്ടൊക്കെ ഉണ്ടാവാൻ കാരണമാണ്. ഇത് പാരൻസിൻ്റെയും കുട്ടികളെ ഇടയിൽ കൂടുതലായിട്ടും കണ്ടുവരുന്നുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പാരൻസ് ഇപ്പം അഹങ്കാരത്തോടൊക്കെ ചില ആൾക്കാർ പറയുന്നത് കേൾക്കാം, ഞാൻ പറയുന്നതിൻ്റെ അപ്പുറം എൻ്റെ കുട്ടി പോവില്ല, ഞാൻ വരച്ച വരയിൽ കുട്ടി നിൽക്കും എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടാക്കാം. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനമായിട്ട് വരുന്നത് ഈ പാരൻ്റ് ഈ കുട്ടി പറയുന്ന എല്ലാ കാര്യങ്ങളും ഇങ്ങനെ റിജക്റ്റ് ചെയ്ത് റിജക്റ്റ് ചെയ്ത് ആളെ ബ്ലോക്ക് ചെയ്തിട്ട് എല്ലാ കാര്യം അയാളുടെ ബേസിക് നീഡ് ആണെങ്കിൽ പോലും റിജക്റ്റ് ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളിലും മോളും ഒരു ആധിപത്യം സ്ഥാപിക്കുന്നുണ്ടാവും. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ കുട്ടികളുടെ ഒരു അവരുടെ ഒരു ഡിസിഷൻ മേക്കിങ്ങിനെ ഇത് നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യും. അവർ അവരുടെ ഡിസിഷനെ ജഡ്ജ് ചെയ്യാനും വാല്യൂ ചെയ്യാനും തുടങ്ങും. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ആളുടെ കോൺഫിഡൻസ് വളരെ കുറയ്ക്കാനൊക്കെ ഇത് കാരണമാവുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളൊരു റിലേഷൻഷിപ്പിലാണെങ്കിൽ, റൊമാൻറ്റിക് റിലേഷൻഷിപ്പിലാണ് ഈ ഒരു കേസ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും ബേസിക് നീഡിന് പോലും നമ്മുടെ പാർട്ട്ണറിൻ്റെ അപ്രൂവലിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരികയാണ്. അതായത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം, ഈ ഫുഡ് കഴിക്കുകയാണെങ്കിൽ പോലും നമ്മൾ എപ്പോൾ ഫുഡ് കഴിക്കണം, എന്ത് ഫുഡ് കഴിക്കണം, ഏത് രീതിയിൽ കഴിക്കണം, ഈ രീതിയിൽ നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും വേറൊരാളുടെ അപ്രൂവലിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥയാണ്. നെക്സ്റ്റ് വൺ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് ഒരു ലവിനെ ഒരു എക്സ്ക്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഈ എൻ്റെ ലവ് ലാംഗ്വേജ് ഇതാണ്, എനിക്ക് സ്നേഹമുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്നത്, എനിക്ക് ഇങ്ങനെയൊക്കെ സ്നേഹം കാണിക്കാൻ അറിയുള്ളൂ എന്നുള്ള രീതിയിൽ എക്സ്ക്യൂസ് ആയിട്ട് പറയുന്നുണ്ട്. ഒരുപാട് രീതിയിൽ അയാളെ ടോർച്ചർ ചെയ്ത് മെൻ്റലി ഒക്കെ അബ്യൂസ് ചെയ്തിട്ടും അയാൾ പറയുന്ന എക്സ്ക്യൂസാണ് എനിക്ക് സ്നേഹം കൊണ്ടല്ലേ. അയാൾ എല്ലാ കാര്യത്തിലും ബ്ലോക്ക് ചെയ്തിട്ടും എല്ലാ കാര്യങ്ങളും റെസ്ട്രിക്റ്റ് ചെയ്തിട്ടും ലാസ്റ്റ് പറയുന്നൊരു വേർഡാണ് എനിക്ക് ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്, എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാനിതൊക്കെ ചെയ്യായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ ഒരു എക്സ്ക്യൂസ് ആയിട്ട് പറയുന്നത് കാണുന്നുണ്ട്. റീസെൻ്റ്ലി കഴിഞ്ഞു പോയിട്ടുള്ള ഒരു ട്രെൻഡായിരുന്നു കലിപ്പൻ്റെ കാന്താരി എന്ന് പറയുന്നത്. ഈ കോൺസെപ്റ്റിൽ ഈ ഒരു ടെക്നിക്കാണ് ഈ ഒരു പാർട്ട്ണർ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൻ്റെ കലിപ്പനായിട്ടുള്ള ബോയ് ഫ്രണ്ട് എപ്പോഴും ആ ഒരു കാന്താരിയുടെ മേലെ ആധിപത്യം സ്ഥാപിക്കാൻ ചെയ്യുന്നത്. ഈ ഒരു കാന്താരി എന്ത് ചെയ്യണം, എങ്ങനെ നടക്കണം, ഏത് രീതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ഈ കലിപ്പനായിട്ടുള്ള ബോയ് ഫ്രണ്ട് ആയിരിക്കും.
അയാൾ അയാളെ അബ്യൂസ് ചെയ്താലോ അയാൾ ഇയാളെ ടോർച്ചർ ചെയ്താലോ ഒക്കെ ഈ കാന്താരിക്ക് അതൊരു ലവ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്, തന്നെ കെയർ ചെയ്യുന്നതായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഇതൊരു അബ്യൂസ് ആണെന്നോ അല്ലെങ്കിൽ ഇതൊരു ടോർച്ചറിങ് ആണെന്നോ ആൾക്ക് ഫീൽ ചെയ്യില്ല. അയാൾക്ക് ഇതൊരു ലവ് ലാംഗ്വേജ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ആക്ച്വലി ഇതൊരു ഗ്യാസ് ലൈറ്റിങ്ങിൻ്റെ ടെക്നിക്കാണ്. പിന്നെ വരുന്നതാണ് ഫോർഗറ്റിംഗ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരുപാട് ഇഷ്യൂസ് നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും, പെട്ടെന്ന് സ്വിച്ചിട്ട പോലെ ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത പോലെ പെട്ടെന്ന് മാറുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത്. ഒന്നെങ്കിൽ മറന്നുപോയി, അല്ലെങ്കിൽ ഇത് ഇത്തരത്തിലൊരു കാര്യം നടന്നിട്ടേ ഇല്ല എന്നുള്ളൊരു വെപ്പ്. ഒരുപാട് ഇഷ്യൂസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ അതിനെക്കുറിച്ച് ആർഗ്യൂ ചെയ്യുകയാണെങ്കിൽ, രണ്ട് പാർട്ട്നേഴ്സ് തമ്മിൽ ആർഗ്യൂ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ഒരു കാര്യം നടന്നിട്ടേ ഇല്ല എന്നുള്ള രീതിയിലായിരിക്കും ഓപ്പോസിറ്റുള്ള ആൾ സംസാരിക്കുന്നുണ്ടായിരിക്കുക. അപ്പം ഈ വിക്ടിമിന് കൺഫ്യൂസ്ഡ് ആവും. ഓക്കെ, ഇത്രയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടെങ്കിലും എന്നാൽ എനിക്ക് തോന്നിയതാണോ എന്നുള്ള സംശയം ഈ ഒരു വിക്ടിമിൻ്റെ ഇടയിൽ ഉണ്ടാവും. ഇതാണ് ഈ ഒരു ഡൊമിനൻ്റ് ആയിട്ടുള്ള ആൾ, അതായത് ഗ്യാസ് ലൈറ്റിംഗ് ചെയ്യുന്ന ആൾ ഉദ്ദേശിക്കുന്നത്, ഈ ഒരു വിക്ടിമിനെ കൊണ്ട് സ്വയം ഡൗട്ട് ഉണ്ടാക്കിപ്പിക്കുക എന്നുള്ള കാര്യം. നെക്സ്റ്റ് വൺ പറയുന്നതാണ് ഇൻവാലിഡേറ്റിംഗ് ഇമോഷൻസ് എന്ന് പറയുന്നത്. ഏതൊരു പേഴ്സണും അയാളുടേതായിട്ടുള്ള ഇമോഷൻസ്, തോട്ട്സ്, ഫീലിങ്സ് ഒക്കെ ഉണ്ടാവും. പക്ഷേ ഈ ഒരു ഗ്യാസ് ലൈറ്റിംഗ് ചെയ്യപ്പെടുന്ന സമയത്ത് ഈ വിക്ടിമിൻസ് അയാളുടെ ഇമോഷൻസോ ഫീലിങ്സോ ഒന്നിനും ഒരു വാല്യൂ അയാളുടെ ഓപ്പോസിറ്റുള്ള ആൾ കൊടുക്കുന്നുണ്ടാവില്ല. ഇതൊക്കെ എന്താ നീ ഒരു ആക്ട് ചെയ്യാണ്, നിൻ്റെ ഇമ്മച്യൂർ ബിഹേവിയേഴ്സ് ആണ്, നിൻ്റെ കിഡിഷ് ബിഹേവിയർ ആണ് എന്ന് തള്ളിയിട്ട് ഇയാളുടെ ഫീലിങ്സ് ഇമോഷൻസ് ഒക്കെ ഇമ്മച്യൂർഡ് ആണ് എന്ന് ഈ വിക്ടിമിനെ തന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയാണ് ഈ ഗ്യാസ് ലൈറ്റിംഗ് ചെയ്യുന്ന ആൾക്കാർ ചെയ്യുന്നത്. പിന്നെ നെക്സ്റ്റ് വരുന്നതാണ് അയാൾക്ക് ഏറ്റവും കൂടുതൽ അയാൾ ഹാപ്പി ആകുന്ന സ്ഥലത്ത് നിന്ന്, അയാൾക്ക് സപ്പോർട്ട് കൊടുക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് അയാൾ ഓക്കെ എപ്പോഴൊക്കെ മെൻ്റലി ഓക്കെ ആവുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടോ അവിടെ നിന്നൊക്കെ അയാളെ റിമൂവ് ചെയ്തിട്ട് അയാളെ ഐസൊലേറ്റ് ചെയ്യുക എന്നുള്ളത്. ഐസൊലേഷൻ എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതെന്തിനാ ചെയ്യുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ആളെ, വിക്ടിമിനെ അയാൾക്ക് മാത്രം അവൈലബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാക്കി മാറ്റുക എന്നുള്ളതാണ് ആൾ ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ് വൺ പറയുന്നത് പാരനോയിഡ് അക്യുസേഷൻ എന്ന് പറയുന്ന ഒരു ടേമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ എന്തെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അയാളുടെ ബിഹേവിയേഴ്സ് ഒക്കെ സംശയാസ്പദമായിട്ടുള്ള രീതിയിലാണ് നീ നോക്കി കാണുന്നത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് നീ ഒരു ഇമ്മച്യൂർഡാണ്, നീ ചൈൽഡിഷ് ആണ്, നീ ഭയങ്കര, നിനക്കെന്താ ഭ്രാന്താണോ, നീ എന്താ ഇത്ര സെൻസിറ്റീവായിട്ട് പെരുമാറുന്നത് എന്നുള്ള രീതിയിൽ അങ്ങോട്ട് എല്ലാ കാര്യങ്ങളെയും ബ്ലെയിം ചെയ്ത് ബ്ലെയിം ചെയ്ത് അയാളെ ആ രീതിയിൽ സംശയരോഗിയാക്കി മാറ്റുകയാണ് ഈ ഓപ്പോസിറ്റുള്ള പാർട്ട്ണർ ചെയ്യുന്നത്. ഇതൊക്കെ എന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വിക്ടിമിൻ്റെ കംപ്ലീറ്റ് കൺട്രോളും ഈ ഒരു പാർട്ട്ണർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നെക്സ്റ്റ് വൺ പറയുന്നതാണ് ക്രിറ്റിസിസം ആണ്. ഇയാൾ എന്ത് ചെയ്താലും, ഈവൻ ഒരു സിമ്പിളായിട്ടുള്ള എന്ത് കാര്യം ചെയ്താലും അതൊക്കെ ഒബ്സർവ് ചെയ്ത് അതിനൊക്കെ ഫോളോ ചെയ്തിട്ട് അതിനൊക്കെ മോണിറ്റർ ചെയ്തിട്ട് എപ്പോഴും കുറ്റം കണ്ടുപിടിച്ചിട്ട് അതിനൊക്കെ വാലിഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ചെറിയ കാര്യമായിക്കോട്ടെ വലിയ കാര്യമായിക്കോട്ടെ അയാളുടെ ബേസിക് നീഡ് ആയിക്കോട്ടെ ഏറ്റവും ചെറിയതായിട്ടുള്ള എന്ത് കാര്യം ചെയ്താലും അതിനൊക്കെ വാലിഡേറ്റ് ചെയ്ത് അതിനൊക്കെ ക്രിട്ടിസൈസ് ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും നെഗറ്റീവ് മാത്രം പറഞ്ഞുകൊണ്ട് അയാളെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നതും ഒരു ടൈപ്പ് ഓഫ് ഗ്യാസ് ലൈറ്റിംഗ് ആണ്. ഇത് നമുക്കൊരു എക്സാമ്പിളിലൂടെ പറയാം. ഒരു വർക്ക് സ്പേസിൽ ഒരാൾക്ക് നാളെ ഒരു പ്രൊജക്റ്റിൻ്റെ ഡെഡ് ലൈൻ ആണ്. അയാളുടെ ക്ലയൻറ്റ് പക്ഷേ വന്ന് പറയുണ്ടായി ആൾക്ക് കുറച്ചുകൂടി കൺസേൺസ് ഉണ്ട്, ഡെഡ് ലൈൻ നാളെ വേണ്ട, കുറച്ചും കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് ടൈം എടുത്തോ, പക്ഷേ ഈ കൺസേൺസ് ഒക്കെ ക്ലിയർ ചെയ്യണം എന്നുള്ള കാര്യം. ഈ ഒരാളെടുത്ത് ആരാണ് പ്രോജക്റ്റ് ചെയ്യുന്നത് അയാളുടെ അടുത്തല്ല ഈ ക്ലയൻറ്റ് വന്ന് ഡീറ്റെയിൽസ് ഒക്കെ പറയുന്നത്, വേറൊരാളുടെ അടുത്താണ്. ഈ വേറൊരാൾ വന്നിട്ട് ഈ ക്ലയൻറ്റിൻ്റെ പ്രോജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളെടുത്തിട്ട് ഈ കൺസേൺസ് ഒക്കെ പറയും, നാളെ നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാനുള്ള പ്രോജക്റ്റിൽ ഇത്രയും കൺസേൺസും കൂടി പറഞ്ഞിട്ടുണ്ട്, ഈ ക്ലയൻറ്റ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം. പക്ഷേ അയാൾ മനഃപൂർവ്വം ഇയാളെടുത്ത് ഡെഡ് ലൈൻ മാറ്റിയിട്ടുള്ള കാര്യം, ടൈം എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ള കാര്യം പറയില്ല. ഇങ്ങനെ ആ സമയത്ത് നമ്മുടെ വിക്റ്റിം ആയിക്കൊണ്ടിരിക്കുന്ന ആൾ, ഈ പ്രോജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾ, ആൾക്ക് കൂടുതലായിട്ട് സ്ട്രെസ്ഡ് ആവുകയും ആളുടെ നാളെ ഈ ഡെഡ് ലൈൻ ആണ് പക്ഷേ ഓവർ കൺസേൺസ് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യമായിരിക്കും ആൾ മനസ്സിലാക്കി വെക്കുന്നുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ആൾക്ക് ആളുടെ സ്കില്ല് കംപ്ലീറ്റ് ഈ ഒരു പ്രോജക്റ്റിൽ എടുക്കാനോ അല്ലെ നല്ല രീതിയിൽ ഈ പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാനോ ആൾക്ക് പറ്റില്ല. ഇത്തരത്തിൽ ഒരു ഇൻഫോർമേഷൻ ബ്ലോക്ക് ചെയ്തുകൊണ്ട് വേറൊരാളെ ബുദ്ധിമുട്ടാക്കിക്കുന്നതിനെയാണ് നമ്മൾ വർക്ക് സ്പേസിൽ പറയുന്ന ഒരു ടൈപ്പ് ഓഫ് മാനിപ്പുലേഷൻ ടെക്നിക്ക് എന്ന് പറയുന്നത്. നമ്മുടെ ക്ലിനിക്കിൽ ഈ ഗ്യാസ് ലൈറ്റിങ്ങിനെ ബേസ് ചെയ്തിട്ടൊരു കേസ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു 25 വയസ്സായിട്ട് ലേഡി ആയിരുന്നു വന്നിട്ടുള്ളത്. ആൾക്ക് മെമ്മറൈസിലും അല്ലെങ്കിൽ ജഡ്ജ്മെൻറ്റിലും ഓറിയൻറ്റേഷനിലും ഒക്കെ കുറേ ഇഷ്യൂസ് പറഞ്ഞിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ കൂടുതലായിട്ട് അത് അനലൈസ് ചെയ്യുന്ന സമയത്ത് ആളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് ഇഷ്യൂസ് കാരണമാണ് അയാൾക്ക് ഈ ഒരു ഫീല് വന്ന് തുടങ്ങിയത് എന്ന് മനസ്സിലാവുകയും ചെയ്തു. അയാളുടെ പാർട്ട്ണറിനെയും ഇയാളെയും കൂടുതലായിട്ട് അനലൈസ് ചെയ്ത സമയത്താണ് ആളുടെ പാർട്ട്ണർ ഇയാളെ കണ്ടിന്യൂസ് ആയിട്ട് ഗ്യാസ് ലൈറ്റിങ് ചെയ്യുന്നുണ്ട് എന്നുള്ളതും ഇത് കാരണമായിട്ട് ആണ് ആൾക്ക് ഈ ഒരു ഓറിയൻറ്റേഷനിലും ജഡ്ജ്മെൻറ്റിലും ഒക്കെ ബുദ്ധിമുട്ട് വന്നെന്നുള്ളതും നമുക്ക് മനസ്സിലാവുന്നത്. ഇത്തരത്തിലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് പേഴ്സണലി ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളോട് ആരെങ്കിലും വന്ന് പറയുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഒറ്റയ്ക്ക് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, ഓവർകം ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ തീർച്ചയായും നിങ്ങളൊരു പ്രൊഫഷണലിൻ്റെ ഹെൽപ്പ് സ്വീകരിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.